വലിയ മുതലാളി. ജാസ്മിൻ.
എന്താ വലിയ മുതലാളി, പറഞ്ഞോളൂ.
ശ്രദ്ധിക്കുക, ഈ കൊല്ലത്തെ ഏറ്റവും വൃത്തിയും ശുചിത്വവുമുള്ള സംസ്ഥാന അവാർഡ് ഈ കുട്ടിക്ക് നൽകാനായി തീരുമാനിച്ചിരിക്കുന്നു. പണ്ടാരടങ്ങാട്ടി എന്തുവാടേ ഇത്? എപ്പോൾ നോക്കിയാലും അടിയും തെറിയും കച്ചറയും. ഓ, ഇതൊക്കെ കുടുംബത്തോടെ കുട്ടികളൊക്കെ ഇരുന്ന് കാണാൻ പറ്റുമോടേ? എടുത്തോണ്ട് പോടേ. ശ്രദ്ധിക്കുക, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കളിക്കില്ല. നിങ്ങളുടെ എല്ലാം big boss നാട് വിടുന്നു. നിങ്ങളെന്തോ ആയിക്കൊള്ളി, ഞാൻ പോട്ടെ, എനിക്ക് വയ്യ. ഇവന്മാരെ കൊണ്ട് മോഹനേട്ടൻ കുറച്ച് വെള്ളം കുടിക്കും. കഴിഞ്ഞ സീസണിലൊന്നും ഇത്രയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. ഇതൊരുമാതിരി ചന്തയിലെ പിള്ളേരെ പോലെ അവരിതിലും ഭേദമാണ്. പൂരപ്പറമ്പിലും കൂടി ഇങ്ങനെ ഒരു തല്ലും വഴക്കും കണ്ടിട്ടില്ല. ഇത്രയും അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടികളെ വേറെ എവിടെയും കാണാൻ കിട്ടില്ല. എന്തു നല്ല ശാലീനമായ സംസാരം, കുലീനമായ സ്വഭാവം. ആഹാ സ്വഭാ, എന്നാ അടി, എന്തൊരു കഷ്ടപ്പാട് ഇത്. നിർത്തൂ നിർത്തൂ. ശ്രദ്ധിക്കുക, ഈ പരിപാടി കേരളത്തിലെ ഏറ്റവും നമ്പർ 1 പരിപാടിയാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. അതുകൊണ്ട് അടുത്ത കൊല്ലം മുതൽ big boss എന്ന വലിയ മുതലാളി നിർത്തുന്നു. എനിക്ക് വയ്യ നാട്ടുകാരെ തെറിയാക്കാൻ. ഞാൻ വല്ല കൂലിപ്പണിക്കും പോയിക്കോളാം, എനിക്ക് വയ്യ.